നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് കോട്ടയം ജില്ലയിലെത്തിയിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് ഈ സന്ദേശയാത്രക്കുണ്ടായിട്ടുള്ളത്. നമുക്ക് പല ഗ്രാമങ്ങൾ സന്ദർശിച്ചും അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചുമൊക്കെ തന്നെ ലഹരിക്കെതിരായുള്ള പ്രചരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പല ഗ്രാമങ്ങളിലും ലഹരി മുക്ത ഗ്രാമങ്ങളാക്കാൻ ഈ യാത്രയിലൂടെ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ളതാണ്. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ഇരുന്നൂറ്റമ്പതോളം കളിക്കളങ്ങൾ സന്ദർശിച്ച് അവിടെ കളികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജാഥ എന്താണോ ഉദ്ദേശിക്കുന്നത്, ഈ സർക്കാർ എന്താണോ ഉദ്ദേശിക്കുന്നത്, അത് യാഥാർത്ഥ്യമായി വരികയാണ്. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ രാസലഹരിയില്ലാത്ത കേരളമാക്കി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റാൻ കഴിയും.
ഈ കായിക
ഈ നമ്മുടെ ഈ സ്റ്റേഡിയങ്ങളുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, മെസ്സി വരുമ്പോൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയങ്ങളില്ല എന്നുള്ളൊരു വിമർശനം ഇപ്പൊ ഉയരുന്നുണ്ട്.
ഇപ്പോൾ കോട്ടയം നെഹ്റു സ്റ്റേഡിയം പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയമാണ്.
അങ്ങനെ അത്തരം സ്റ്റേഡിയം ഉണ്ടോ?
അതിൻ്റെ ഒരു അവസ്ഥ വളരെ വർഷങ്ങളായിട്ട് ശോചനീയമായിട്ട് കിടക്കുകയാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത് പരാമർശിക്കുകയും ചെയ്തു ഈ ഒരു പ്രശ്നം.
നോക്കൂ, നെഹ്റു സ്റ്റേഡിയമായാലും കണ്ണൂർ സ്റ്റേഡിയമായാലും പാലക്കാട് സ്റ്റേഡിയം, പഴയ സ്റ്റേഡിയങ്ങൾ, ഇതെല്ലാം തന്നെ റിനോവേറ്റ് ചെയ്യാൻ പണം കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് അതാത് സ്ഥലങ്ങളിലെ ഭരണ നേതൃത്വത്തിന് താല്പര്യക്കുറവ് കൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാതിരുന്നത്. ഇപ്പോൾ കോട്ടയത്ത് തന്നെ ഏറ്റവും നല്ലൊരു സ്റ്റേഡിയം പണിയുന്നുണ്ട്. ബഹുമാനപ്പെട്ട വാസൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിലാണ് അതിൻ്റെ പരിപാടി നടന്നു വരുന്നത്. അത് ഉടൻ തന്നെ ഒരു വർഷത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കും.
മിസ്റ്റർ, ഈ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട ഔ- ഔദ്യോഗികമായ സ്ഥിരീകരണം എപ്പോൾ പ്രതീക്ഷിക്കാം?
നമുക്ക് ഈ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഈ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ തന്നെ അനാവശ്യമായുള്ള വിവാദമാണ്. മെസ്സിയെ പോലുള്ള ലെജൻഡുകൾ കേരളത്തിൽ വരിക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം വരും, അദ്ദേഹത്തിൻ്റെ ടീമും ഇവിടെ വരും. അതിനാവശ്യമായി കളിക്കാനുള്ള സ്ഥലവും നമുക്കുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ധാരാളം സൗകര്യങ്ങളുണ്ട്. ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയമുണ്ട്. എൺപതിനായിരം ആളുകളെ ഇരുത്താൻ പറ്റിയ സ്റ്റേഡിയമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊന്നും യാതൊരുവിധ പിന്നെ ചർച്ചകളുടെ ആവശ്യമില്ല. അത് സമയത്തിന് സമയം പറഞ്ഞതുപോലെ തന്നെ ഒക്ടോബറിൽ കൃത്യമായി ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ദിവസം അവരെത്തും.
അല്ല, അത് കെ സി യുടെ സ്റ്റേഡിയം അല്ലേ മിനിസ്റ്റർ? അവർ കെ സി
കെ സി ഒക്കെ ഇവിടെ നോക്കൂ, അത് ഗവൺമെൻറ് സ്റ്റേഡിയം, സർക്കാർ സ്റ്റേഡിയമാണ്. ശരി, ഇപ്പോൾ ബോംബെ വെങ്കട സ്റ്റേഡിയം ക്രിക്കറ്റ് മാത്രം കളിക്കുന്ന അവിടെയാണ് രണ്ട് അന്താരാഷ്ട്ര ഫുട്ബോൾ മാച്ചുകൾ നടന്നത്. അത് കഴിഞ്ഞു, അത് വീണ്ടും ക്രിക്കറ്റ് സ്റ്റേഡിയമാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, മിസ്റ്റർ, അപ്പോൾ ഓപ്പോസിറ്റ് ടീം ഏതായിരിക്കും എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന?
അതൊക്കെ തരാം, ഒരാഴ്ച കഴിയട്ടെ.
ഈ വിവാദങ്ങൾ ആരാ?
ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഇത്തരമൊരു ചർച്ചയ്ക്ക് ആവശ്യമില്ല. ഇത് സ്പോർട്സ് ആണ്, സ്പിരിറ്റാണ്, ലഹരി.
ഇപ്പോഴത്തെ പരിപാടി ലഹരിയാ. ആദരിക്കുക. നമ്മുടെ ജില്ലയിലേക്ക് സ്വാഗതം.
Thank you, thank you.
അനാവശ്യ വിവാദം.